और मैं भी चाहता हूँ कि मेरी बेटी कहीं और जाएगी, वहाँ परेशान हो, इससे अच्छा मैंने इससे ही शादी करनी है।
अच्छा।
और अब ये ना 2 महीने से प्रेग्नेंट भी है।
अरे भाई साहब, प्रेग्नेंट हो?
दिक्कत ये हो रही है अब वो ना घर वाले जो है ना, बाहर वाले रिश्तेदार जो है वो मान नहीं रहे हमारी शादी।
तो मैडम।
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? സ്വന്തം അച്ഛൻ തന്നെ മകളെ കല്യാണം കഴിച്ച ആ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഇത് നമ്മുടെ കേരളത്തിലല്ല കേട്ടോ, വേറെ ഏതോ ഒരു സ്ഥലത്താണ്. സ്വന്തം അച്ഛൻ തന്നെ മകളെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അതിന് അയാൾ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, എൻ്റെ മകളെ വേറൊരു വീട്ടിലേക്ക് വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എൻ്റെ മകളെ കല്യാണം കഴിച്ചു, എൻ്റെ മകളിപ്പോൾ 3 മാസം ഗർഭിണിയാണ് എന്നാണ് ആ ഒരു പിതാവ് പറയുന്നത്. എന്താ അല്ലേ, ഓ വിശ്വസിക്കാനേ അല്ലെ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ ഇവിടെയെങ്ങും നടന്നതല്ല, എനിക്ക് തോന്നുന്നു ഏതോ ഈ ഹിന്ദി സംസാരിക്കുന്ന ഏതോ രാജ്യത്താണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഹിന്ദിയാണ് പറയുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ. ഏത് രാജ്യത്താന്ന് പറഞ്ഞാലും അച്ഛൻ അമ്മ അതിൻ്റെയൊക്കെ ആ ഒരു ഇത് ഒന്ന് തന്നെയല്ലേ അല്ലേ? ഏത് ഭാഷക്കാരാണെങ്കിലും അച്ഛൻ അമ്മ മക്കള് ആ ഒരു ബന്ധത്തിനൊക്കെ എല്ലായിടത്തും ഒരു വില തന്നെയല്ലേ. എന്ത് പറയാനാ, സ്വന്തം മകളെ വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്തു, അയാൾ അങ്ങ് കല്യാണം കഴിച്ചു. ആ ഒരു കുഞ്ഞ് എന്നിട്ട് 3 മാസം ഗർഭിണിയാന്ന് തന്നെ അയാൾ പറയുന്നു. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പൊ എന്താന്ന് പറഞ്ഞാൽ അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മ ഇതിന് സമ്മതിച്ചിട്ടുണ്ടാവുമോ? ഉണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ അയാൾ ഇത്ര ധൈര്യത്തോടു കൂടി പറയത്തില്ലല്ലോ. കൊള്ളാം എന്തായാലും. ഇതുപോലുള്ള ഓരോരോ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ അയ്യോ, കണ്ടിട്ട് തന്നെ വല്ലാത്തൊരു ഇത്. ആ കുഞ്ഞിന്റെ നിപ്പ് കണ്ടോ? എന്നിട്ട് അയാൾ അങ്ങ് നിന്ന് പ്രസംഗിക്കുക. എന്നിട്ട് അയാൾ എന്തോ വലിയ ക്രെഡിറ്റ് പോലെയാ പറയുന്നത്. ഇത് ഇപ്പൊ നടന്നാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഒരു വീഡിയോ, ഒരു ചാനലിലെ ഒരു വീഡിയോ കണ്ടതാണ്. കണ്ടപ്പോൾ എനിക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കപ്പോൾ അത് ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എന്തായാലും എന്ത് പറയാനാണ്, ആ നായിൻ്റെ മോനെ എന്ത് ചെയ്യണം? അവനെയൊക്കെ ഒറ്റയടിക്കാൻ അങ്ങ് തീർത്തേക്കണം. അയാളുടെ ഭാര്യയാണെങ്കിലും അല്ലെ ആ മോളാണെങ്കിലും ആ ഒറ്റയടിക്ക് അങ്ങ് തീർത്തേക്കണം. അച്ഛനെന്നുള്ളൊരു പരിഗണന അവിടെ കൊടുക്കരുത്, അവനെയൊക്കെ തീർത്തേക്കണം. കാരണം അവനൊന്നും ജീവിക്കാനുള്ള ഒരു യോഗ്യത ഇല്ലാത്തവനാ. അല്ലാന്നുണ്ടെങ്കിൽ ഇമ്മാതിരി വൃത്തികേട് അവൻ കാണിക്കും, അല്ലെ ഇമ്മാതിരി ഒരു തന്തയില്ലായ്മ അവൻ കാണിക്കുമോ? ഇവനെ പോലുള്ള അവന്മാരെയൊക്കെ രണ്ട് കാലിലും പിടിച്ച് അങ്ങ് വലിച്ചു കീറണം.
സ്വന്തം കുഞ്ഞിനെ നല്ല രീതിയിലല്ലേ മറ്റൊരു വീട്ടിലേക്കല്ലേ മറ്റൊരാളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കാനല്ലേ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തുള്ളൂ. അത് പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പം ആണാണെങ്കിൽ അങ്ങനെ. എന്നിട്ട് അയാൾ പറയുന്ന ന്യായം, അയാൾക്ക് അതൊന്നും ആയിരിക്കത്തില്ല. അയാളുടെ അസുഖം എന്താണെന്നുള്ളത് ഞാൻ ഇനി വ്യക്തമായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് അയാൾ പറയണ ന്യായം, എൻ്റെ മകളെ എനിക്ക് വേറെ വീട്ടിലേക്ക് അയക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കല്യാണം കഴിച്ചു. ഒരുപാട് പ്രായം ആ കുഞ്ഞിനുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും 15 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കണ്ടാലും ഒരുപാട് പ്രായമൊന്നും തോന്നുന്നില്ല. അവനെയൊക്കെ എന്ത് ചെയ്യണം? ഇപ്പോഴും നമ്മുടെ ഈ ഒരു ലോകത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അല്ലെ കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതം തന്നെ. എന്ത് പറയാനാണ്? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതുപോലുള്ളവനെയൊക്കെ നേരിട്ട് കാണുവാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അവൻ്റെ അടിനാവി നോക്കി ഒരു ഒറ്റ ചവിട്ടം അങ്ങോട്ട് കൊടുക്കണം. ആ ഒരു ഇത് കൊണ്ടാണല്ലോ അവൻ ഇങ്ങനെ ഒരു പ്രവൃത്തി അവൻ ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ നല്ലൊരെണ്ണം അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ അവൻ്റെ അസുഖം അങ്ങോട്ട് മാറി കിട്ടിക്കോളും. അല്ലാതെ ഇതിനൊന്നും വേറെ മരുന്നില്ല.